ഹായ് കൂട്ടുകാരെ, Lavabin Sidoduവിന്റെ പുത്തനൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, pulkoodu ഒരുക്കുവാനുള്ള ഒരുക്കത്തിലാണ് നമ്മൾ. നമ്മൾ കാത്തിരുന്നത് പോലെ കുറച്ച് കാലിപ്പെട്ടികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് പറഞ്ഞതുപോലെ പ്രിയപ്പെട്ടവർ നമുക്ക് തന്നതാണ് ഈ പെട്ടിക്കൂടുകൾ. ഈ ഓരോ കാലിപ്പെട്ടികളും നമ്മൾ വീടാക്കി മാറ്റാൻ പോവുകയാണ്. അങ്ങനെ പെട്ടിക്കൂടുകൾ ഓരോന്നെടുത്ത് വാതിലുകളും ജനലുകളും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. കൂട്ടുകാരെ, കൈമുറിയാതെ ഈസിയായി നമുക്ക് കാലിപ്പെട്ടികൾ ഇങ്ങനെ മുറിച്ച് ഭംഗിയാക്കാം. അങ്ങനെ കട്ട് ചെയ്തെടുത്ത പെട്ടികൾ ഇങ്ങനെ കൂട്ടിയൊട്ടിച്ചെടുക്കുന്നു. കൂട്ടിയൊട്ടിക്കുമ്പോൾ നമ്മളുണ്ടാക്കുന്ന പെട്ടികൾക്ക് വ്യത്യസ്ത ഷേപ്പുകൾ ഉണ്ടാവും. അത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ പേപ്പർ കാർഡ് ഇങ്ങനെ വെട്ടിയൊട്ടിച്ച് മേൽക്കൂരയുടെ ഷേപ്പ് റെഡിയാക്കിയെടുക്കാം. മേൽക്കൂരക്ക് ഉറപ്പുകൂട്ടാൻ നമ്മൾ ഒട്ടിക്കുന്ന പേപ്പർ കാർഡുകൾക്ക് സപ്പോർട്ടിനായി അകത്തിങ്ങനെ പേപ്പറുകൾ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ഷടുക്കോന്ന് പോയി തീരെ ചെറിയത് എന്ന് വെച്ചാൽ കുഞ്ഞാപ്പി കുഞ്ഞനായ ചാഞ്ഞു കിടക്കുന്ന കുഞ്ഞി തെങ്ങിൽ പിടച്ചു കയറി നിന്ന് തെങ്ങിന്റെ താടിരോമങ്ങൾ ഓരോന്നായി പൊഴിച്ചിട്ടു. ടക്കോം ടിക്കോം ഷടുക്കോന്ന് ആ പണി വേഗം തീർത്തു. ഇതിനെ നമ്മൾ പൊല്ല എന്ന് പറയും. പിന്നെ കുറച്ച് ഓലകളും ചീന്തിയെടുത്തു. ആദ്യം നമ്മൾക്ക് ഓലകൾ എടുക്കാം. തെങ്ങോലകളെ ഇങ്ങനെ പെട്ടിയുടെ അളവിനനുസരിച്ച് മുറിച്ച് വളരെ ഈസിയായി ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഓലകൾ ഓരോന്നും ഒട്ടിച്ചൊട്ടിച്ചു വരുമ്പോൾ വീട് ഭംഗിയാവും. അങ്ങനെ ഓരോ വീടുകളും ഓലകളാൽ ഒട്ടിച്ച് മെനയാക്കി മാറ്റിയ ശേഷം ജനാലകളും വാതിലുകളും ഒന്നുകൂടെ നമ്മൾ വെട്ടി ഭംഗിയാക്കിയെടുക്കുന്നു. നമ്മൾ ഒട്ടിച്ചെടുത്ത വീടുകളിൽ ഒരു വീടിന്റെ മുകൾ പൊക്കത്തെ നിലയ്ക്ക് മാത്രം നമ്മൾ ലേശം വെള്ള പൂശുന്നുണ്ട്. കൂടാതെ ഈ പേപ്പർ കാർഡ് കൊണ്ട് ഇങ്ങനെ വെച്ച് മടക്കി വെച്ചൊട്ടിച്ച് വീടുകളുടെ മേൽക്കൂര പൊതിഞ്ഞെടുക്കാം. അങ്ങനെ വീടിന്റെ മേൽക്കൂര സൂപ്പറാക്കി കിടുക്കനാക്കി മാറ്റാം. ഇനി നമ്മൾ കുറച്ച് മരക്കമ്പുകൾ വെട്ടിമുറിച്ചെടുക്കുകയാണ്. കുറച്ച് ചുള്ളിക്കമ്പുകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ കമ്പുകളെല്ലാം കൂടെ എടുത്ത് ദാ ഈ കനം കുറഞ്ഞ മരപ്പലയുടെ പൊളിഞ്ഞ പൊളിയിൽ ഇങ്ങനെ ഓരോന്നും വെച്ച് 4 തൂണുകളിൽ കെട്ടിമേഞ്ഞെടുക്കുന്ന പുൽക്കൂടിനെ പശ വെച്ച് ഒട്ടിച്ച് ഈസിയായി ഉണ്ടാക്കിയെടുക്കുന്നു. ഞാനിവിടെ ഫ്ലെക്സ് ക്യൂക്ക് വെച്ചാണ് ഒട്ടിക്കുന്നത്. ഫ്ലെക്സ് ക്യൂക്ക് വെച്ച് വേഗത്തിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. ദാ കണ്ടോ, നമ്മൾ തെങ്ങിന്റെ പൊല്ലകളെടുത്ത് ഓരോന്നായി നമ്മുടെ പുൽത്തൊഴുത്തിന് മേഞ്ഞു കൊടുക്കുകയാണ്. വളരെ ഈസിയാണ്. ഓരോന്നും ഇങ്ങനെ വെക്കാം, പശ വെച്ച് ശടക്കോന്ന് ഒട്ടിച്ചെടുക്കാം. കൂടാതെ ഓരോ വശങ്ങളിലും ഇങ്ങനെ കമ്പുകൾ വെച്ച് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഉണ്ണിയേശുവിനെ കിടത്താനുള്ള കുഞ്ഞി pulkoodu, കുഞ്ഞി തൊഴുത്ത് റെഡിയായി കിട്ടി. നേരത്തെ നമ്മൾ വെള്ളപൂശി മാറ്റിവെച്ച വീടിന്റെ ഭാഗത്തിന് ഇങ്ങനെ വരയിട്ട് ഭംഗിയാക്കി എടുക്കുന്നുണ്ട്. ഉടനെ നമ്മൾ നേരെ പോയി pulkoodu വയ്ക്കുവാൻ വേണ്ടി ഒരു പഴയ പലക സംഘടിപ്പിച്ചെടുത്തു. അങ്ങനെ നമ്മളെടുത്ത പലകയ്ക്ക് ലേശം വീതി കുറവായിരുന്നു. അതുകൊണ്ട് ഗ്യാപ്പുകളൊക്കെ അടയ്ക്കാൻ വേണ്ടി ചെറിയ പലക പീസുകൾ കൊണ്ട് പരിഹരിച്ചു.
ഇനി നമ്മളുടെ കയ്യിലുള്ളത് പഴയ മരക്കട്ടകളാണ്. വിറകിന്റെ കൂട്ടത്തിൽ നിന്നും പെറുക്കി കൂട്ടിയെടുത്ത മരക്കട്ടകൾ ഇങ്ങനെ അടക്കി വെച്ച് നമുക്ക് pulkoodu വയ്ക്കുവാൻ ചെറിയ മലയുടെ ഒരു പൊക്കമുണ്ടാക്കാം. നമ്മുടെ ഉണ്ണിയേശുവിന്റെ ഈ pulkoodu ഇങ്ങനെ വെക്കാം. ഇനി കാലിപ്പെട്ടി കൂടുകളിൽ തയ്യാറാക്കിയ വീടുകൾ ഇങ്ങനെ പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മണ്ണ് വേണം. നമ്മുടെ മുറ്റത്തെ മണ്ണ് വെട്ടിക്കോരിയിളക്കി ലേശം വെള്ളം ഉപയോഗിച്ച് കുഴച്ച് നമ്മുടെ മരക്കട്ടകളിൽ ഇങ്ങനെ വാരി പൊതിഞ്ഞു കൊടുക്കാം. ചെറുതും വലുതുമായ കല്ലുകൾ പെറുക്കി കൂട്ടിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ വെച്ചു കൊടുക്കാം. അങ്ങനെ മൊത്തത്തിൽ പലകമേൽ മുഴുവനായി മണ്ണ് നിരത്തി കൊടുക്കാം. മണ്ണിന് നിറം കിട്ടാൻ നമ്മൾ ഇഷ്ടിക തവിട് പൊടിയാക്കിയത് അങ്ങോട്ട് ഇഷ്ടം പോലെ വാരി പൂശി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ചുള്ളിക്കമ്പുകളാണ്. അങ്ങനെ നമ്മൾ ചുള്ളിക്കമ്പുകൾ സംഘടിപ്പിച്ചെടുത്തു. കൊച്ചു കൊച്ചു പുൽച്ചെടികൾ ശേഖരിച്ചതും ചുള്ളിക്കമ്പുകളും നമ്മൾ മണ്ണിൽ ഉറപ്പിച്ചു കൊടുത്തു. മുറ്റത്ത് നിൽക്കുന്ന ഇലകൊഴിഞ്ഞ പൂച്ചെടിയിൽ നിന്നും നമ്മൾ കമ്പുകൾ മുറിച്ചെടുത്തു. നമ്മൾ ആവശ്യം പോലെ വാരിക്കൂട്ടിയ കരിങ്കൽ ചീളുകൾ ഇഷ്ടം പോലെ അങ്ങോട്ട് പെറുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കുപ്പിയുടെ അടുപ്പെടുത്ത് മണ്ണ് മാന്തി നമ്മൾ വെച്ച് കൊടുത്ത് ചെറിയൊരു നീർക്കുഴി നമ്മൾ ഒരുക്കിയെടുക്കുന്നു. കാടിന്റെ ഒരു ഫീൽ ഉണ്ടാക്കാനായിട്ട് പുല്ല് പറിച്ച് വീടിനോരത്തൊക്കെ വെച്ച് കൊടുത്തു. നമ്മുടെ കയ്യിലുള്ള LED ബൾബിന്റെ മാല ഇങ്ങനെ നമുക്ക് വീടുകൾക്ക് പിന്നിലൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി വൈക്കോലിന് പകരം നമ്മൾ പൊതിമടൽ കീറി ചകിരിനാരുകൾ എടുത്ത് പുൽക്കൂടിനകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പൂപ്പൽ അധികം കിട്ടിയില്ല. കിട്ടിയത് ഇളക്കിയെടുത്ത് പുൽക്കൂടിന് മുകളിൽ വെച്ച് കൊടുത്തു. ഇത് കണ്ടോ, ഇത് കവുങ്ങിൻ വാരി പൊളിച്ചപ്പോൾ കിട്ടിയ ചകിരിയുടെ ചോറാണ്. ഇത് പൊടിച്ചതിൽ പച്ചനിറം ചേർത്ത് നല്ല പോലെ കുഴച്ച് നമ്മൾ പച്ചപ്പുല്ലുണ്ടാക്കിയെടുത്തു. ഈ ഉണ്ടാക്കിയെടുത്ത പച്ചപ്പുല്ല് വാരി വിതറി വിതച്ചു കൊടുത്തു. ചെറിയ പീക്കിരി ചുള്ളിക്കമ്പുകൾ കൂട്ടിക്കെട്ടി ചെറിയ വിറക് കെട്ടുകളാക്കി നമ്മൾ റെഡിയാക്കിയെടുത്തു. മഞ്ഞിന്റെ ഫീൽ കിട്ടാനായി കുത്തിവെച്ച മരക്കമ്പുകളിൽ ലേശം പഞ്ഞി പിച്ചിയെടുത്ത് വെച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മുടെ pulkoodu, ചെറിയ pulkoodu പരമാവധി ഭംഗിയാക്കിയെടുത്തു എന്ന് പറയാം. ഇനി നമ്മൾ നേരെ പോയത് നമ്മുടെ കൊച്ചു കൂട്ടുകാരി ആരാധ്യയുടെ വീട്ടിലേക്കാണ്. pulkoodu ഒരുക്കുമ്പോൾ ഉണ്ണിയേശുവിനെ ഞാൻ തരാട്ടോ എന്ന് ആരാധ്യ നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ ആരാധ്യയുടെ വീട്ടിൽ ചെന്നപ്പോൾ പുഞ്ചിരി വിടർന്ന മുഖത്ത് ലേശം നാണത്തോടെ ഉണ്ണിയേശുവിനെ ആരാധ്യ നമുക്ക് എടുത്തു തന്നു. ഉണ്ണിയേശുവിനെ ഏറ്റുവാങ്ങിയപ്പോൾ തന്നെ നിറഞ്ഞ സന്തോഷത്തോടെ ആരാധ്യക്കുട്ടിക്ക് നമ്മൾ ചെറിയൊരു മധുര സമ്മാനവും കൊടുത്തു. അങ്ങനെ നക്ഷത്ര തിളക്കമുള്ള പുഞ്ചിരിക്കുട്ടിയായി മാറിയ ആരാധ്യക്കുട്ടിയോട് ടാറ്റ പറഞ്ഞ് നമ്മൾ പുൽക്കൂട്ടിലേക്ക് ഓടിയെത്തി. ഉണ്ണിയേശുവിനെ പുൽക്കൂട്ടിൽ വെച്ചു. കൂടാതെ രാജാക്കന്മാരെയും ആട്ടിടയന്മാരെയും കുഞ്ഞാടുകളെയും പുൽക്കൂട്ടിൽ വെച്ചു. അങ്ങനെ സന്തോഷത്തിന്റെ പുതുക്കാഴ്ചയായി നമ്മുടെ ആഹ്ലാദത്തിന്റെ വെളിച്ചമായി മാറിയ നമ്മൾ തയ്യാറാക്കിയെടുത്ത pulkoodu പൂർണ്ണമായി ഒരുങ്ങിക്കഴിഞ്ഞു. അങ്ങനെ നമ്മൾ കാത്തിരുന്നത് പോലെ ഇരുട്ട് നിറഞ്ഞപ്പോൾ രാത്രിയായപ്പോൾ നമ്മൾ LED ലൈറ്റുകൾ തെളിയിച്ചു നോക്കി. ആഹാ, മനോഹരമായി തോന്നി.
അപ്പോൾ തന്നെ നമ്മൾ ഈർക്കിൽ കമ്പുകൾ ഒടിച്ച് തുണിശീല ചുറ്റിക്കെട്ടി കുഞ്ഞി പന്തങ്ങൾ തയ്യാറാക്കി. എണ്ണയിൽ മുക്കി പിഴിഞ്ഞെടുത്ത പന്തങ്ങളിൽ ഓരോന്നും ലൈറ്റ് ഓഫ് ചെയ്ത ശേഷം നമ്മൾ തീ തെളിയിച്ചെടുത്തു. ഈ തീപ്പന്തങ്ങൾ ഓരോന്നും വഴിയരികിലും വീടിനരികിലും കാടിനോരത്തുമൊക്കെ കുത്തിക്കൊടുത്ത് നമ്മൾ ഒരു കാഴ്ച അനുഭവത്തിന് വേണ്ടിയാണ് ഇങ്ങനെ കുഞ്ഞിപ്പന്തങ്ങൾ ഒരുക്കിയത്. കൂട്ടുകാർ ആരും ഇത് കണ്ട് അനുകരിക്കരുത്. കൂട്ടുകാരെ, തീ അപകടമാണെന്ന് അറിയാമല്ലോ. അങ്ങനെ അങ്ങനെ കുഞ്ഞു വെളിച്ചങ്ങൾ തെളിയിച്ചും സന്തോഷത്തിന്റെ കുളിർമയുള്ള ദിവസങ്ങളായി നമ്മുടെ pulkoodu നിറഞ്ഞു നിൽക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും അറിയിക്കണം. നിറഞ്ഞ സ്നേഹത്തോടെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു അധ്യായത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാം.